ഇതാണ് നമ്മുടെ പുരുഷോത്തമൻ നമ്പൂതിരിപ്പാട്. ആന നമ്മുടെ പാറുവാനയുടെയൊക്കെ ഏറ്റവും അടുത്ത ആളാണ്. ഏറ്റവും അടുത്ത ആളെന്ന് പറഞ്ഞാൽ അത്രയും പാറുവാനയ്ക്ക് ആനക്കാരൻ കഴിഞ്ഞാൽ ഏറ്റവും സ്നേഹമുള്ള വ്യക്തി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. തിരുമേനി നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഈ പാറുവാനെ സംബന്ധിച്ചിടത്തോളം ആന ഇവിടെ വന്നതിന് ശേഷം എങ്ങനെയാണ് തിരുമേനിയുടെ അടുത്തും ഇവിടുത്തെ ബാക്കിയുള്ള ആൾക്കാരുടെ അടുത്തുമൊക്കെ എങ്ങനെയാണ് ആനയുടെ രീതി?
അങ്ങനെ ആന വലിയ പ്രശ്നമൊന്നുമില്ല, ആൾക്കാരുമായിട്ടെല്ലാം വലിയ ഇതാണ്.
ഇല്ല.
പിന്നെ അങ്ങനെ ഈ ഒറ്റയ്ക്കടുത്ത് കയറി ചെല്ലുന്ന ഒരു ശരിയല്ലാത്തതുകൊണ്ട് ആരെ അങ്ങനെ കയറാറില്ല.
ആ ആ എങ്കിലും
എന്നാലും ആരെ ഉപദ്രവിക്കുന്നൊന്നുമില്ല, അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല.
ഈ പറഞ്ഞ പെരുപ്പിച്ച് പറഞ്ഞുവിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല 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 അങ്ങനെ അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല.
ആ
ഇപ്പോൾ കഴിഞ്ഞ ഒത്തിരി ആൾക്കാർ കൂടുന്ന പരിപാടികളിലെല്ലാം ആന പങ്കെടുത്തിട്ടുണ്ട്. അവിടെ എങ്ങും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ആ നമ്മളോടും വഴക്കൊന്നുമില്ല.
ഉണ്ടായിട്ടില്ല. നമ്മളോടും ഒരു ഇല്ല.
ആ
ആനക്കാരൻ നിൽക്കില്ലായാലും ശരി, ഇല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം വെള്ളം കൊടുക്കാനൊക്കെ.
ആ ഞാൻ മിക്കവാറും വെള്ളം കൊടുക്കാറുള്ളത്.
ആ ഹാ ഇവിടെ വന്നതിന് ശേഷം എങ്ങനെയാണ് ആനയുടെ രീതി?
ആ പുള്ളിക്ക് ആന വളരെ മാറ്റമുണ്ട്. പഴയ ഒരു ഇതേ അല്ല ഇപ്പം കൂടുതൽ.
അല്ല.
ഇപ്പം ചില സമയത്ത് ചിലപ്പോൾ അമ്പലത്തിൽ വരുന്ന ആൾക്കാർ തന്നെ വന്നിട്ട് ഇവിടെ വന്നിട്ട് പഴം കൊടുക്കാറുണ്ട്.
ആ
ആ ആരുമില്ല, ചിലപ്പോൾ അറിയത്തുമില്ല, നമ്മൾ പോലും അറിയത്തില്ല.
ആ ഹാ
അവർ വന്ന് ഇവിടെ വന്ന് വന്നിട്ട് പഴം ഇട്ട് കൊടുക്കുക തിന്നുകയൊക്കെ ചെയ്യും, കുഴപ്പമില്ല.
ചെയ്യും.
ആ
അങ്ങനെയുള്ള ഒരു ആൾക്കാരെ പേടിപ്പിക്കുന്ന രീതിയൊന്നും
ഇല്ലില്ല, അതിനോട് നമ്മളെന്തായാലും ഇത് കാണിച്ചാൽ മാത്രമേ അത് പേടിപ്പിക്കത്തുള്ളൂ, അല്ലെങ്കിൽ പേടിപ്പിക്കൊന്നുമില്ല.
ഉള്ളൂ. ആ നമ്മൾ സൈലൻ്റായിട്ട് വരിക, പഴം കൊടുക്കുക, പോവുക, അല്ലാതെ അധികം സംസാരത്തിനൊക്കെ എന്ത് ചെയ്യാ
ആ അവർ ആ കൊടുക്കുക, ആ ഒന്നുമില്ല. നമ്മൾ ഈ ആനക്കാരുടെ ഭാഷയൊന്നും പറയാതിരുന്നാൽ ഒരു പ്രശ്നവുമില്ല.
ഇല്ല.
ആ അല്ല, ആൾക്കാർ വന്ന് ധാരാളം ആൾക്കാർ വന്ന് വന്ന് കൊടുക്കുന്നുണ്ട്.
ആ ഹാ തിരുമേനിയോടും ഫാമിലിയോടും ഒരു സ്നേഹക്കൂടുതലുണ്ടോ ആനയ്ക്ക് എപ്പോഴും പാറുവിനെ സംബന്ധിച്ചിടത്തോളം?
ആ ആ ഉണ്ടെന്ന് വേണം കരുതാൻ.
ആ കാരണം നമ്മൾ നമ്മൾ വരുമ്പോഴായാലും ശരി നമ്മളെ ഒന്ന് ഓടിക്കുകയോ ചാടിക്കുകയോ അങ്ങനെയുള്ള ഇതൊന്നും ഇല്ലല്ലേ?
ആ നമ്മളെ ഇല്ല ഇല്ല ഇല്ല, ആ ഓടിക്കുന്നില്ല.
ഇപ്പം ഇത്രയും വർഷമല്ലേ ഇവിടെ വന്നിട്ട്, ഇവിടുത്തെ പരിപാടികളൊക്കെ എങ്ങനെയാണ് ആനയ്ക്ക്? കാണപ്പാടമാണോ ചിട്ടവട്ടമാണോ?
ആ അതെ, തലക്കെട്ട് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ കൂടെ പുള്ളി വേണമെന്നുള്ളതേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളെല്ലാം ആനയ്ക്കറിയാം, എവിടെ നിൽക്കണമെന്നും എവിടെ പോകണമെന്നൊക്കെ അറിയാം.
ആനക്കറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം. ഈ ഓതറ ക്ഷേത്രത്തെക്കുറിച്ച്, ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവും കാര്യങ്ങളും എങ്ങനെയാണ് പുതുക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ച്?
പുതുക്കുളങ്ങര ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്നത് ആലത്തൂർ, പാലക്കാട് ആലത്തൂർ നിന്ന് വന്നാണെന്നാണ് ഇത് പറയുന്നത്. അവിടെ പണ്ട് കാലത്ത് ഈ പറപ്പാറ്റായോ അതുപോലുള്ള എന്തൊക്കെയോ ഇതിൻ്റെ ഉപദ്രവം ഉണ്ടായപ്പം അവിടുന്ന് പോന്നതാണ്.
ഭഗവതി.
ആ ഭഗവതിയുടെ കൂടെ വന്നാണ് ഞങ്ങളൊക്കെ അങ്ങനെ ഇവിടെ വന്ന് ആയതാണ്.
ഇപ്പം പിന്നീട് അനിപ്പിള്ള മാമനെ കുറിച്ച് എന്തായാലും ചോദിക്കാതിരിക്കാൻ പറ്റത്തില്ല നിങ്ങളോട്, കാരണം ഏറ്റവും ചെറുപ്പം നാൾ മുതൽ ഏറ്റവും കൂടുതൽ
ആ ഞാൻ നിക്കറിട്ട് നടക്കുന്ന കാലം മുതലേ ഞങ്ങൾ തമ്മിൽ പരിചയം. ആ
പരിചയമുണ്ട്. എങ്ങനെയാണ് അനിപ്പിള്ള മാമനെ കുറിച്ച് എന്താണ് തിരുമേനിയുടെ ആ ഒരു നോട്ടത്തിലുള്ള അഭിപ്രായം? ആളെങ്ങനെയാണ്, ആളുടെ സ്വഭാവം എങ്ങനെയാണ്?
ആൾ നല്ല സ്വഭാവമാണ്.
ആ
ആ കുഴപ്പമൊന്നുമില്ല.
ചിലരൊക്കെ പറയുന്നുണ്ട് ഭയങ്കര കാർക്കശിക്കാരനായ പഴയ ആനക്കാരനാണെന്ന് പറയാറുണ്ട്.
നേരത്തെ
അതാ ചോദിച്ചത് നമ്മളോട് എങ്ങനെയാണ്?
ഇല്ല, അങ്ങനെ പണ്ടത്തെ സ്വഭാവത്തിൽ ശകലം ഇതുണ്ടായിരുന്നെങ്കിലും ഇപ്പം ആ സ്വഭാവമൊന്നും ഇല്ല.
ആ
അതുകൊണ്ട് തന്നെ ഏ ആ ഉണ്ട്.
ഒരുപാട് മാറ്റമുണ്ട്. ആ
എന്നാലും അങ്ങനെ അങ്ങ് ആന പച്ചയ്ക്ക് ഇതിനൊന്നും സ്വഭാവമൊന്നുമില്ല, അങ്ങനെയൊന്നുള്ള ഇതില്ല.
ഇല്ല.
അതൊക്കെ വെറുതെ ആൾക്കാർ പറയുന്ന.
ആ അല്ല, ഞാൻ കേട്ടിട്ടുണ്ട് കാർക്കശിക്കാരനായ.
ആ അല്ല, ഇവിടെ ഏറ്റവും കൂടുതൽ ആനകളെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുള്ള നമ്മുടെ പറമ്പിലാണ്.
ആ
പുള്ളി കയറിയിട്ടുള്ള മിക്കവാറും എല്ലാ ആനകളും നമ്മുടെ പറമ്പിൽ വന്ന് നിന്നിട്ടുണ്ട്, ദിവസങ്ങളോളം നിന്നിട്ടുണ്ട്. അന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനൊന്നുള്ള ഇതൊന്നും ആനയുടെ അടുത്ത്.
ആ ആ ആനയെടുത്താലും ബാക്കി ആരെടുത്തു
ഇല്ല, ആരുടെ അടുത്തും ഇല്ല, ആരുടെ അടുത്തും ഇല്ല. അങ്ങനെ ഒരു ആളുകളെ വെറുപ്പിക്കുന്ന ഒരു സ്വഭാവമൊന്നുമല്ല, നല്ല വളരെ നല്ല സ്വഭാവം.
അല്ല.